അസ്സലാമു അലൈക്കും. ഏഴാം ക്ലാസ്സിലെ ഫിഖിലെ പാഠം മൂന്നാണ് നോക്കാൻ പോകുന്നത്. ഒന്നും രണ്ടും മുൻപ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. പാഠഭാഗത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതിലുണ്ട്, തദ്രീബാത്ത് അല്ല. പാഠം മൂന്ന്. ശുദ്ധിയുടെ രണ്ടാമത്തെ ഇനം എന്താണ്? നജസുകളിൽ നിന്ന് ശുദ്ധിയാവുകൾ. നജസ് എത്ര വിധം? നജസ് മൂന്ന് വിധമാണ്. നജസുകൾ ഏതെല്ലാം? ഒന്ന് മുഹല്ലല്, രണ്ട് മുതവസ്സിദ്, മൂന്ന് മുഹഫഫ്. മുഹല്ല മുഹല്ലല് എന്നാൽ എന്ത്? കഠോരമായത്. മുതവസ്സിദ് എന്നാൽ എന്ത്? മധ്യനിലയിലുള്ളത്. മുഅഫഫ് എന്നാൽ ലഘുവായത്. മുഹല്ലലായ നജസ് ഏതാണ്? നായ, പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തതൊക്കെ മുഹല്ലലായ നജസുകൾ ആണ്. മുതവസ്സിദായ നജസുകൾ ഏതെല്ലാം? കാഷ്ടം, മൂത്രം, രക്തം, ചലം, മദിയ്, വദിയ്, ആമാശയത്തിൽ എത്തിയ ശേഷം ഛർദിച്ചത്, മനുഷ്യൻ അല്ലാത്ത ഭക്ഷിക്കപ്പെടാത്ത ജീവികളുടെ പാൽ, മൃഗങ്ങൾ തേട്ടി അരച്ചത്, മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിന്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ എന്നിവയെല്ലാം മുതവസ്സിദായ നജസുകൾ ആണ്. മുഅഫഫായ നജസ് ഏതാണ്? രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത, പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രമാണ് മുഅഫഫായ നജസ്. നജസുകളിൽ നിന്നും ലഹരി ദ്രാവകങ്ങളിൽ നിന്നും സ്വയം സുർക്കയാവുന്നത് ഏതാണ്? നജസുകളിൽ നിന്നും ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടത് എന്നിവ അല്ലാത്ത ശവത്തിന്റെ തോൽ ഉറക്കിട്ടൽ കൊണ്ടും ശുദ്ധിയാവും. വേറൊന്നും മറ്റൊന്നും ശുദ്ധിയാവത്തില്ല. മുഹല്ലലായ നജസ് കൊണ്ട് മലിനമായാൽ എത്ര തവണ കഴുകണം? എങ്ങനെയാണ് കഴുകേണ്ടത്? മുഹല്ലലായ നജസ് കൊണ്ട് മലിനമായാൽ ഏഴു തവണ കഴുകണം. അതിൽ ഒരു തവണ ശുദ്ധിയുള്ള മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. അതുപോലെ തന്നെ നജസിന്റെ തടിയുണ്ടെങ്കിൽ ആദ്യം അത് നീക്കണം. അതിനായുള്ള കഴുകൽ എത്ര പ്രാവശ്യം ആയാലും ഒരു തവണയായി മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പൊ ആദ്യം നജസിന്റെ തടിയുണ്ടെങ്കിൽ അത് നീക്കുക, എന്നിട്ട് വേണം കഴുകാന്.
അപ്പൊ മുഹല്ലലായ നജസ് കൊണ്ട് മലിനമായാൽ ആദ്യം എന്തു ചെയ്യണം? നജസിന്റെ തടിയുണ്ടെങ്കിൽ ആദ്യം അത് നീക്കണം. മുതവസ്സിതായ നജസ് കൊണ്ട് മലിനമായത് എങ്ങനെ നീക്കം ചെയ്യണം? നജസിന്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. മുതവസ്സിതായ നജസ് എത്ര പ്രാവശ്യം കഴുകിയിട്ടും പോയിട്ടില്ല എങ്കിൽ എന്തു ചെയ്യാം? പ്രയാസപ്പെട്ടു കഴുകിയിട്ടും നിറമോ മണമോ രണ്ടിലൊന്ന് നീങ്ങുന്നില്ലെങ്കിൽ വിരോധമില്ല. രണ്ടും കൂടിയോ രുചി മാത്രമോ അവശേഷിച്ചാൽ ശുദ്ധി ആകുന്നതല്ല. മുറിച്ചു കളയൽ അല്ലാതെ മാർഗമില്ലാത്ത ഘട്ടത്തിൽ പൊറുക്കപ്പെടുന്നതാണ്. അപ്പൊ അങ്ങനെയാണ്. മുഹഫഫായ നജസ് കൊണ്ട് മലിനപ്പെട്ടാൽ എങ്ങനെ നീക്കം ചെയ്യണം? നജസായ സ്ഥലം മുഴുവൻ എത്തുന്ന നിലക്ക് മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ട ആവശ്യമില്ല. കിണറിലെ കുറഞ്ഞ വെള്ളം മലിനമായാൽ എന്തു ചെയ്യണം? അത് വറ്റി വെള്ളം വറ്റിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അതിലേക്ക് വെള്ളം ഒഴിച്ച് രണ്ട് കുല്ലത്ത് തികക്കുക. അപ്പൊ രണ്ട് കുല്ലത്തിന് താഴെ മലിനമായാല് രണ്ട് കുല്ലത്ത് വെള്ളം നിറച്ച് അത് തികക്കുക. തോഹിറായ നജസുകൾ ഏതെല്ലാമാണ്? ഭക്ഷിക്കപ്പെടുന്ന ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം, തൂവൽ, ശവത്തിന്റെ തോലുറച്ചത്, മുട്ട, നായ, പന്നി അല്ലാത്തവയുടെ മനിയെ, എട്ടുകാലിയുടെ വല എന്നിവ തോഹിറാണ്. ഇതൊക്കെയാണ് തോഹിറായ നജസുകൾ. അപ്പൊ ഇത്രയുമാണ് പാഠഭാഗം മൂന്നിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. രണ്ട് ദിവസം കഴിഞ്ഞ പരീക്ഷയാണ്. അപ്പൊ എല്ലാവരും നല്ലതുപോലെ പഠിക്കുക. പാഠം അടുത്ത പാഠവുമായി ഇനി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.